നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് വയനാട് ചൂരൽമലയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ നമ്മളെപ്പോലെ തന്നെ ജീവിച്ചിരുന്നവർ ഒരൊറ്റ രാത്രി കൊണ്ട് മരണപ്പെട്ടു പോയവരുണ്ട്. മരണത്തിനും ജീവിതത്തിനും ഇടയിൽ നിൽക്കുന്നവർ, ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കാൻ നിൽക്കുന്നവർ, ഇനിയും ഉരുൾപൊട്ടൽ ഉണ്ടാവുമോ എന്ന് ആശങ്കയിലിരിക്കുന്നവർ, സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തി അവിടെ അഭയം തേടിയിരിക്കുന്നവർ, തീർച്ചയായിട്ടും അവരെ രക്ഷിക്കുക, മരണപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുക, അപകടത്തിൽപ്പെട്ടവരെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കണം നമ്മൾക്ക് ഏറ്റവും പ്രാധാന്യമായിട്ട് നമ്മൾ മുൻഗണനാ ഗണത്തിൽ കണക്കാക്കേണ്ടത്. തീർച്ചയായിട്ടും രാഷ്ട്രീയം പറയാനുള്ളൊരു സമയമല്ല ഇത് എന്ന് എല്ലാവരും ഓർക്കേണ്ടതാണ്. തീർച്ചയായിട്ടും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയം കളിക്കേണ്ട സമയമല്ലെന്ന് കേരളത്തിലെ എം പിമാരോടും പാർലമെൻ്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആവശ്യപ്പെട്ടതായിട്ടുള്ള ഒരു വാർത്തകൾ വരുന്നുണ്ട്. അതുതന്നെയാണ് എല്ലാവരോടും പറയാനുള്ളത്. നമുക്ക് രാഷ്ട്രീയമൊക്കെ പിന്നെയാവാം. നഷ്ടപ്പെട്ടത് നമ്മുടെ സഹ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ സഹജീവികളാണ്. നമുക്ക് ഭരണകൂടത്തിനാണെങ്കിലും പ്രതിപക്ഷത്തിനാണെങ്കിലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയൊക്കെ ആണെങ്കിലും അവരുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ പിഴവോ മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഇപ്പോൾ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും രക്ഷാപ്രവർത്തനത്തിനാണ് അതിൽ വരുന്ന നമ്മുടെ ദേശീയ ദുരന്ത നിവാരണ സേനയുണ്ട്, അതേപോലെ തന്നെ വിവിധ സേനാ വിഭാഗങ്ങളുണ്ട്. അവർക്ക് കാര്യങ്ങൾ കുറച്ച് സുഗമമാക്കാൻ വേണ്ടിയിട്ട് അവരോട് സഹകരിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ മാധ്യമപ്രവർത്തനം കുറച്ച് അച്ചടക്കം പാലിക്കേണ്ടതാണ്. നമുക്കറിയാം, കർണാടകത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ അത് കർണാടകത്തിലായിരുന്നല്ലോ, ഇവിടെ എല്ലാം അല്ല എന്നൊക്കെ വിചാരിച്ചിരുന്നവരുണ്ട്. ഇതൊക്കെ എവിടെയും സംഭവിക്കുന്ന കാര്യമാണ് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും മടങ്ങി വരണം. എന്തായാലും ഈ സംഭവം ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയായിട്ടുണ്ട്. പാർലമെൻറ്റിൽ അടക്കം ഇത് ചർച്ചയായിട്ടുണ്ട്. കേരളത്തിലേക്ക് പോകാൻ കേരളത്തിലെ എല്ലാ എം പിമാരോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. സേനാ വിഭാഗങ്ങളെല്ലാം വയനാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനാണ് മുൻഗണന. ആഭ്യന്തര മന്ത്രാലയത്തോട് അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും കിരൺ റിജിജു പറഞ്ഞു. നേരത്തെ ലോക്സഭയിലും രാജ്യസഭയിലും വയനാട് ദുരന്തം ചർച്ച ചെയ്യണമെന്ന് കേരളത്തിലെ എം പിമാർ ആവശ്യപ്പെട്ടിരുന്നു. സത്യത്തിൽ ഇതൊന്നും ആരും ആവശ്യപ്പെടാതെ തന്നെ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യും. അപ്പോൾ പിന്നെ അവിടെ ഈ ആവശ്യപ്പെടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ ഒരു രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. ആരാണെങ്കിലും ഒരു രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. കാരണം ഇത്രയേറെ ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നൊരു വാർത്ത അറിയാതിരിക്കാനും മാത്രം ഡൽഹി അങ്ങ് അന്റാർട്ടിക്കയിലൊന്നുമല്ലല്ലോ. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും ദേശീയ മാധ്യമങ്ങൾ വഴിയാണെങ്കിലും ഇതറിയുക തന്നെ ചെയ്യും. നാൽപ്പതിന് മുകളിലുള്ള ആളുകൾ മരണപ്പെട്ടു എന്നത് തീർച്ചയായിട്ടും ഒരു ആദ്യ തുടക്കത്തിൽ അതൊരു സംസ്ഥാന ദുരന്തവും പിന്നീട് ഇതൊരു ദേശീയ ദുരന്തമായിട്ട് ചിലപ്പോൾ പ്രഖ്യാപിച്ചേക്കും. എന്തായാലും ആ കാര്യങ്ങൾ അത് എത്രയും പെട്ടെന്ന് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടെ കൂടി ചേർന്നുകൊണ്ട് സത്വര നടപടികൾ ഉടൻ തന്നെ റിപ്പീറ്റ് സത്വര നടപടികൾ അവരെടുക്കുന്നതാണ്. നമ്മൾക്ക് നമ്മുടെ ഭരണകൂടങ്ങളെ വിശ്വസിക്കാം. അതിപ്പോൾ കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും. ബാക്കി ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് പിന്നത്തേക്ക് മാറ്റിവെക്കാം. സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ ഇപ്പോൾ നമ്മുടെ സഹജീവികളായിട്ടുള്ള ആളുകളുടെ ജീവൻ രക്ഷിക്കാനും പരിക്ക് പറ്റിയവരെ ആശുപത്രിയിലെത്തിക്കാനും വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നവരുടെ ഒപ്പം നിൽക്കുക എന്ന കാര്യമാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. നേരത്തെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ ആരായുകയും ചെയ്തു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും സഹായം പ്രഖ്യാപിച്ചു. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തുമുള്ള ഒരു പ്രഖ്യാപിത നയമാണ്. നമ്മൾ ഈ സഹായധനമോ അല്ലെങ്കിൽ ഇതുപോലുള്ള സഹായ പ്രഖ്യാപനമോ ഒന്നും അല്ല, ഇതൊക്കെ വിട്ടേക്കൂ. ഇതൊക്കെ ആ ഭരണകൂടങ്ങൾ അതാത് കാലങ്ങളിൽ അതാത് സമയങ്ങളിൽ ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ പ്രധാനമായും നോക്കേണ്ടത് അവിടെ ദുരന്തത്തിലകപ്പെട്ട് ആരെങ്കിലുമൊക്കെ ഇനിയും വല്ല പരിക്കും പറ്റി കിടപ്പുണ്ടെങ്കിൽ അവരെയൊക്കെ എത്രയും വേഗം രക്ഷിക്കുക, ആശുപത്രിയിലാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ബാക്കിയൊക്കെ നമുക്ക് മറക്കാം. രക്ഷാപ്രവർത്തനത്തിനായി തീർച്ചയായിട്ടും സൈന്യമെത്തും. എയർഫോഴ്സിൻ്റെ A L H M I പതിനേഴ് ഹെലികോപ്റ്ററുകൾ പുറപ്പെട്ടിട്ടുണ്ട്. രണ്ട് സാരംഗ് ഹെലികോപ്റ്ററുകളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുക. അധികം വൈകാതെ സംഘം Kalpetta S K M J school ഗ്രൗണ്ടിലെത്തും. പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ഉൾപ്പെടെ സംഘത്തിലുണ്ടെന്നാണ് അറിയുന്നത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടിയ മേഖലകളിൽ എയർലിഫ്റ്റിംഗ് അടക്കമുള്ള രക്ഷാപ്രവർത്തനങ്ങളിലേക്കാണ് സൈന്യം ആദ്യം നീങ്ങുക. ടെറിട്ടോറിയൽ ആർമി കോഴിക്കോട് നൂറ്റി ഇരുപത്തിരണ്ട് ബറ്റാലിയനിൽ നിന്നും ഒരു കമ്പനിയും ഉടൻ വയനാട്ടിലേക്ക് യാത്ര തിരിക്കും. അൻപത് പേരടങ്ങുന്ന സംഘമാണ് പുറപ്പെടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ പ്രതികരിക്കുന്നുണ്ട്. അവർ സാധ്യമായ മനുഷ്യസാധ്യമായ എല്ലാ രീതിയിലും ഈ ദുരന്തം നിവാരണത്തിനായിട്ട് അവർ പുറപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ബാക്കിയുള്ള വ്യാജ വാർത്തകൾക്കൊന്നും ചെവി കൊടുക്കാതിരിക്കുക. രാഷ്ട്രീയം നമുക്ക് പിന്നീടാവാം.